നിരവധി ഹിറ്റുകളും ബ്ലോക്ക് ബസ്റ്ററുകളും കേരളത്തിനകത്തും പുറത്തും സമ്മാനിച്ച വർഷമായിരുന്നു 2023. പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് നിരവധി തകർപ്പൻ സിനിമകളുടെ കുതിപ്പ് ഈ വർഷം നാം കണ്ടു. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ഇതുവരെ വൻ ലാഭം നേടിയ 7 ഹിറ്റ് ചിത്രങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ 7 ചിത്രങ്ങളിൽ 3 ചിത്രങ്ങൾ തമിഴിൽ നിന്നാണ്. ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായ ജയിലർ രജനീകാന്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ്. നെൽസൺ സംവിധാനം ചെയ്ത ചിത്രത്തിന് 150-നും 200 കോടിക്ക് അടുത്ത് ബജറ്റ് വന്നുവെന്നാണ് അനൌദ്യോഗിക കണക്ക്. ആഗസ്റ്റ് മാസത്തിൽ റിലീസായ ചിത്രം 600 കോടിയിലേറെ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഒക്ടോബർ 19-നിറങ്ങിയ വിജയിയെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം ലിയോ 300 കോടിയിലേറെ ബജറ്റിലാണ് ഒരുക്കിയത്. ലിയോ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണെന്ന് ഫാൻസ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ആരാധകർ ഉറപ്പിച്ചതാണ്. ചിത്രം ഇതിനകം ബോക്സ് ഓഫീസിൽ 600 കോടിയിലേക്ക് കുതിച്ചു എന്നാണ് ട്രേഡ് അനലിസ്റ്റ് കണക്കുകൾ പറയുന്നത്. പൊന്നിയിൻ സെൽവൻ 2 വലിയ താരനിരയുമായി എത്തിയ ചിത്രമായിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം പൊന്നിയിൻ സെൽവൻ 2 ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ അഭൂതപൂർവമായ കുതിപ്പാണ് നടത്തിയത്. ആഭ്യന്തര ബോക്സ് ഓഫീസിന് പുറമെ രാജ്യാന്തര ബോക്സ് ഓഫീസിലും ചിത്രം മികച്ച നേട്ടം തന്നെ കൊയ്തു. മണിരത്നത്തിന്റെ ഈ ചരിത്ര ഫിക്ഷന് 200 കോടിയിലേറെ നിർമ്മാണ ചെലവുണ്ടായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും 350 കോടിയാണ് നേടിയത്. ബോളിവുഡിലെ സ്റ്റാർ സംവിധായകൻ കരൺ ജോഹർ, രൺവീർ സിംഗ്, ആലിയ ഭട്ട് എന്നിവരെ നായിക നായകന്മാരാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു റോക്കി our Rani Ki Prem Kahani. ഈ ചിത്രം 150 കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ 350 കോടിയോളം നേടി. 2023-ലെ അപ്രതീക്ഷിത ബ്ലോക്ക് ബസ്റ്ററാണ് ഗദർ 2. സണ്ണി ഡിയോളിന് വൻ തിരിച്ചുവരവ് നൽകിയ അനിൽ മേത്ത സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് 61 കോടിക്കാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 691 കോടിയാണ്. ശരിക്കും കണക്കുകൾ നോക്കിയാൽ ഇന്ത്യയിലെ ഈ വർഷത്തെ ഏറ്റവും ലാഭകരമായ ചിത്രമായിരിക്കും ഗദർ 2. ബോളിവുഡ് കിങ് ഖാനായ ഷാറുഖ് ഖാന്റെ വമ്പൻ തിരിച്ചുവരവ് കണ്ട വർഷം കൂടിയാണിത്. ഷാറുഖ് ഖാന്റെ പത്താനും ജവാനും ലാഭകരമായ ചിത്രങ്ങളുടെ പട്ടികയിലുണ്ട്. ജനുവരിയിലാണ് ഷാറുഖ് ഖാന് വൻ തിരിച്ചുവരവ് നൽകിയ പഥാൻ റിലീസായത്. YRF spy യൂണിവേഴ്സിൽപ്പെടുന്ന ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 250 കോടിയായിരുന്നു. ചിത്രം മൊത്തത്തിൽ നേടിയത് 1050 കോടിയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഷാറൂഖിന്റെ രണ്ട് ചിത്രങ്ങളും ലാഭത്തിൽ വളരെ മുന്നിലാണ്. ജവാനും പത്താനും 1000 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. അറ്റ്ലി സംവിധാനം ചെയ്ത ജവാനിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയായിരുന്നു നായിക. ടൊവിനോ തോമസ് നായകനായ മലയാള ചിത്രം 2018 മെയ് മാസത്തിലാണ് റിലീസായത്. ചിത്രം ബോക്സ് ഓഫീസിൽ 200 കോടി നേടിയെന്നാണ് കണക്കുകൾ പറയുന്നത്. ചിത്രത്തിന്റെ ബജറ്റ് 20-നും 30-ഉം കോടിക്കിടയിലാണ്. അത് വച്ച് നോക്കുമ്പോൾ ചിത്രം വലിയൊരു വിജയം തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ.